ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ ഹൃദയത്തെ പൊന്നുപോലെ കാക്കേണ്ടതുണ്ട്. എന്നാൽ തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ പലരും മറക്കുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലി രക്തസമ്മർദ്ദം, പ്രമേഹം, കൊളസ്ട്രോൾ, ഉറക്കക്കുറവ്, അമിതവണ്ണം തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് ഇവ നയിക്കും. ഇവയെല്ലാം ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. എന്നാൽ ഹൃദയത്തെ ബാധിച്ചേക്കാവുന്ന പല അപകട സാധ്യതകളും തടയാൻ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അത്തരത്തിൽ ഹൃദയ ആരോഗ്യവും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ചുവന്ന നിറത്തിലുള്ള 5 ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ആദ്യത്തേത് തക്കാളി. ലൈക്കോപ്പിൻ എന്ന ശക്തമായ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് തക്കാളി. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും പ്ലാക്ക് അടിഞ്ഞുകൂടുന്നത് തടയാനും ഇത് സഹായിക്കും. രക്തസമ്മർദ്ദം കുറയാനും ഇത് ഗുണം ചെയ്യും. ഇവയെല്ലാം ഹൃദയ ആരോഗ്യത്തെ പിന്തുണയ്ക്കും. അതിനാൽ പതിവായി തക്കാളി ഡയറ്റിൽ ഉൾപ്പെടുത്താം. അടുത്തതായി ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ടിൽ നൈട്രേറ്റുകൾ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെത്തുമ്പോൾ നൈട്രിക് ഓക്സൈഡായി മാറുന്നു. രക്തക്കുഴലുകൾക്ക് വിശ്രമം നൽകാനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന പ്രകൃതിദത്ത സംയുക്തമാണിത്. രക്തചംക്രമണം മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഇത് സഹായിക്കും. ഹൃദയ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന ഫ്ലോറേറ്റ്, ഫൈബർ, പൊട്ടാസ്യം തുടങ്ങിയ പോഷകങ്ങളും ബീറ്റ്റൂട്ടിൽ ധാരാളമുണ്ട്. അടുത്തതായി ചുവന്ന ആപ്പിൾ. ചുവന്ന ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള ഫ്ലോനൈഡുകൾ, ക്വാസൈറ്റിൻ എന്നിവ വീക്കം കുറയ്ക്കാനും രക്തം കട്ട പിടിക്കുന്നത് തടയാനും സഹായിക്കും. ലയിക്കുന്ന നാരുകളും ഇതിൽ ധാരാളമുണ്ട്. ഇത് കൊളസ്ട്രോൾ അളവ് കുറയ്ക്കാൻ പതിവായി ഗുണകരമാണ്. പതിവായി ആപ്പിൾ കഴിക്കുന്നത് രക്തസമ്മർദ്ദം, പക്ഷാഘാത സാധ്യത എന്നിവ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ആപ്പിളിന്റെ തൊലിയിലാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത്. അതിനാൽ തൊലിയോടെ തന്നെ വേണം ആപ്പിൾ കഴിക്കാൻ. അടുത്തതായി ചുവന്ന മുന്തിരി. ചുവന്ന മുന്തിരിയിൽ റൈസോട്രോൺ എന്ന സംയുക്തം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹൃദയത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും വീക്കം കുറയ്ക്കാനും ഇത് സഹായിക്കും. രക്തക്കുഴലുകളെ കൂടുതൽ വഴക്കമുള്ളതാക്കാനും ഇത് ഗുണം ചെയ്യും. ധമനികളുടെ ആന്തരിക പാളിയെ സംരക്ഷിക്കുകയും ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. ആഴ്ചയിൽ 3-ഓ 4-ഓ ദിവസം ഒരു പിടി മുന്തിരി കഴിക്കുന്നത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ മികച്ചതാണ്. അടുത്തതായി സ്ട്രോബെറി. ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന സൂപ്പർ ഫുഡാണ് സ്ട്രോബെറി. വിറ്റാമിൻ സി, പോളിഫെനോൾസ്, ആന്തോസയാനിൻസ് എന്നിവയുടെ സമ്പുഷ്ട സ്രോതസ്സാണിത്. വീക്കം കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. രക്തസമ്മർദ്ദം കുറയ്ക്കാനും മികച്ചതാണിത്. ആഴ്ചയിൽ 3 ദിവസമോ അതിൽ കൂടുതലോ തവണ സ്ട്രോബെറി കഴിക്കുന്ന ആളുകളിൽ ഹൃദയാഘാത സാധ്യത 32% കുറവാണെന്ന് ഹാർവേഡിൽ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഇവിടെ പ്രതിപാദിച്ച എല്ലാ ആരോഗ്യ വിവരങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ അറിവിലേക്കായി മാത്രമുള്ളതാണ്. ശാസ്ത്രീയ ഗവേഷണം, പഠനങ്ങൾ, ആരോഗ്യ പ്രൊഫഷണലുകൾ നൽകുന്ന ഉപദേശങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവ പിന്തുടരുന്നതിന് മുമ്പ് ഒരു ഡോക്ടറുടെ നിർദ്ദേശം നിങ്ങൾ ഉറപ്പായും തേടേണ്ടതാണ്.